മൂന്ന് വർഷം കൊണ്ട് മൂന്നര ലക്ഷം സംരംഭങ്ങളാണ് നമ്മുടെ സർക്കാർ തുടങ്ങാൻ പോകുന്നത്. മന്ത്രി പി രാജീവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. എന്നാൽ അതിൽ ആദ്യത്തെ സംരംഭത്തിന്റെ ശവപ്പെട്ടിയിലെ ആദ്യത്തെ ആണി അടിച്ചിരിക്കുന്നു സി പി എം. എവിടെയാ? ഇങ്ങ് കോട്ടയത്ത് പാമ്പാടിയില്, മന്ത്രി വാസവന്റെ സ്വന്തം പഞ്ചായത്തില്. സി പി എം അവരുടെ സ്ഥിരം പരിപാടി നമ്മുടെ സ്വന്തം പാമ്പാടിയിലും തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നല്ലേ, സംരംഭകർ സംരംഭകരുടെ ഒരു സംസ്ഥാനമായി മാറാൻ പോവാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. സംരംഭകർ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവാണ് കേരളത്തിലെന്നാണ് മുഖ്യമന്ത്രി ഓരോ ദിവസം ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം വി എൻ വാസവന്റെ സ്വന്തം പഞ്ചായത്തായിട്ടുള്ള പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിലെ പാമ്പാടി പഞ്ചായത്തിൽ സി പി എമ്മുകാർ മൂന്ന് കോടി രൂപ മുടക്കിയ മൂന്ന് കോടി രൂപ മുടക്കി ഒരു വലിയ ലാബ് തുടങ്ങാൻ വേണ്ടിയിരുന്ന ഒരു സംരംഭകന്റെ ഒരു സ്ഥാപനത്തിൽ അതിനുവേണ്ടി നിലമൊരുക്കിക്കൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് കയറിയിട്ട് കൊടി കുത്തിയിരിക്കുന്നു. മൂന്ന് കോടി രൂപ മുടക്കി അയാൾ ഒരു സ്ഥാപനം, ഒരു സംരംഭം തുടങ്ങാൻ തുടങ്ങിയപ്പോഴത്തേന് അതിന് കയറി കൊടി അവിടെ കയറി സി പി എമ്മിന് മറ്റേ രക്തപതാകയില്ലേ, രക്തപതാക കുത്തിയേക്കുവാണ് അവിടെ. അയാളെ ഇനി സമ്മതിക്കുവെന്നാ പറയുന്നത്. ചില ലോക്കൽ മീഡിയകളൊക്കെ അയാളുടെ കൂടെയുണ്ട്. അയാളെ അങ്ങ് നശിപ്പിക്കുമെന്നാ പറയുന്നത്. അയാളുടെ സംരംഭം ഇനി ഈ പാമ്പാടിയിൽ ഉണ്ടാവാൻ സമ്മതിക്കുമായിരുന്നു. എന്ത് എന്ത് സംരംഭകത്വ കേരളമാണെന്നാ പറയുന്നത്? ഒരാൾ വന്നിട്ട് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് സ്ഥലവും വാങ്ങിച്ച് ലക്ഷങ്ങൾ മുടക്കി പഞ്ചായത്തിലടക്കം ഏകദേശം അഞ്ചഞ്ചര ലക്ഷം രൂപയോളം ഇതിന്റെ പേപ്പർ വർക്കുകൾക്കായിട്ട് കൊടുത്തു എന്ന് അവിടെ പഞ്ചായത്ത് നൽകിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. എന്നിട്ട് അവരതിനെ കൊടി കുത്തിയേക്കുവാണ്. ആ സംരംഭം അയാൾ നടത്തുന്ന ആ മൂന്ന് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് അത് അവിടെ കെട്ടിക്കിടന്ന് പോകത്തേ ഉള്ളെന്ന വാശിയിലാണ് പാമ്പാടിയിലെ കോട്ടയത്തെ സി പി എമ്മാർ പറയുന്നത്. എന്ത് സംരംഭകത്വം അല്ലേ? ഒന്നുമല്ലെങ്കിലും പത്താൾക്ക് ജോലി കിട്ടുന്ന ഒരു സ്ഥാപനമല്ലായിരുന്നോ സഖാക്കളേത്? നമ്മുടെ നാട്ടിലെ, നമ്മുടെ സ്വന്തം പാമ്പാടിയിലെ കുറച്ച് ആളുകൾക്ക് ജോലി കിട്ടുന്ന ഒരു സാഹചര്യമല്ലായിരുന്നോ? അത് നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയുമല്ലേ? ഈ കാലഘട്ടത്തിൽ ജോലിയില്ലാതെ ഒരുപാട് പേര് ഒരുപാട് പേര് ജോലിയില്ലാതെ അലയുന്ന ഒരു സാഹചര്യത്തിൽ പി എസ് സി മുഖേന മൊത്തം സഖാക്കളെ അതിനകത്ത് തിരികെ കയറ്റി ആർക്കും ജോലിയില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്ന ഈ അവസ്ഥയിൽ നമ്മുടെ സ്വന്തം പാമ്പാടിയിൽ കുറച്ച് ആളുകൾക്ക് ജോലി കിട്ടാൻ പോകുന്ന ഒരു സ്ഥാപനത്തിനെ നിങ്ങൾ കൊടികുത്തി അതിനെ നിങ്ങൾ നശിപ്പിക്കുക തന്നെ ചെയ്യണം. അതവിടെ തറക്കല്ലിടാൻ പാടില്ല, അതവിടെ ഉണ്ടാവാൻ പാടില്ല. ഭൂമിക്ക് മേലെ അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാവാൻ സമ്മതിക്കുകയരുത്.